ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഞാങ്ങാട്ടിരി ശ്രീ മഹർഷി വിദ്യാലയത്തിന്റെ രജത ജൂബിലി വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് വിദ്യാലയ ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞാങ്ങാട്ടിരി ശ്രീ മഹർഷി വിദ്യാലയത്തിന്റെ രജത ജൂബിലി വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് വിദ്യാലയ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1998-ൽ pattambi യിൽ 15 വിദ്യാർത്ഥികളുമായി തുടങ്ങിയ സ്ഥാപനത്തിൽ ഇന്ന് 1200-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. 14 SSLC ബാച്ചും 5 +2 ബാച്ചും ഇതിനോടകം പുറത്തിറങ്ങി. CBSE 10, +2 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ എല്ലാ വർഷവും 100 മേനി വിജയവും നേടാറുണ്ട്. വിദ്യാലയത്തെ പ്രതിനിധീകരിച്ച് വിവിധ മത്സരങ്ങളിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഉന്നത സ്ഥാനങ്ങളും കരസ്ഥമാക്കാറുണ്ട്.
അപ്പോൾ മാനസികവും ശാരീരികവും സ്വഭാവപരമായി വളർന്ന ഉയർന്ന ഒരു ചിന്താ പദ്ധതിയുള്ള ആൾക്കാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് മഹർഷി വിദ്യാലയത്തിൻ്റെ പരമമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ സ്കൂളിലെ ലക്ഷ്യം എന്ന് പറയുന്നത്, വിഷൻ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ഫോർ എൻലൈറ്റൻമെൻറ്റ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്നത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പാഠപുസ്തകങ്ങളിലുള്ള വിഷയങ്ങൾ പഠിച്ച് മസ്തിഷ്കത്തിൻ്റെ വികസനം മാത്രം നടക്കുന്നുള്ളൂ. അവിടെ ഹൃദയത്തിനോ മനസ്സിനൊന്നും വലിയ പ്രാധാന്യം കൊടുത്ത് കാണുന്നില്ല. നല്ല രീതിയിൽ പഠിക്കുക, നല്ല മാർക്ക് മേടിക്കുക, നല്ല ജോലി മേടിക്കുക, അതിലപ്പുറം ഒരു സമൂഹ ബന്ധങ്ങൾക്കുള്ള ആ വാല്യൂസ്, മോറൽ വാല്യൂസ് അതിലെല്ലാത്തിനും വളരെയധികം കുറവ് അനുഭവപ്പെടുന്നു. അത്തരം വ്യക്തികളെ സൃഷ്ടിക്കാൻ ഇന്നത്തെ വിദ്യാഭ്യാസം പര്യാപ്തമല്ല. അതുകൊണ്ടാണ് അദ്ദേഹം കോൺഷ്യസ്നെസ് ബേസ്ഡ് എഡ്യൂക്കേഷൻ, നമ്മുടെ ആത്മാവിൽ അധിഷ്ഠിതമായിട്ടുള്ള, നമ്മുടെ ചേതനയിൽ അധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസ പദ്ധതി, അതിന് അദ്ദേഹം വ്യക്തമായിട്ടുള്ളൊരു മാർഗം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ട്രാൻസെൻഡൻ്റൽ മെഡിറ്റേഷൻ എന്ന് പറയും. TM എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ട്രാൻസെൻഡൻ്റൽ മെഡിറ്റേഷൻ എല്ലാ കുട്ടികളും ഒരു ദിവസം രാവിലെ 10 മിനിറ്റ് സ്കൂളിൽ ചെയ്യാറുണ്ട്, വൈകിട്ട് 10 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യും. അവിടുത്തെ ടീച്ചേഴ്സും എല്ലാവരും രാവിലെ ഒരു 20 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യും, വൈകുന്നേരം 20 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യും. അങ്ങനെ ഒരു പ്രദേശത്തെ 1% ജനങ്ങൾ ഒന്നിച്ചിരുന്ന് ധ്യാനം ചെയ്യുകയാണെങ്കിൽ ആ പ്രദേശത്ത് നെഗറ്റീവ് ടെൻഡൻസീസ് എല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് സയൻറ്റിസ്റ്റ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിനെ മഹർഷി ഇഫക്റ്റ് എന്ന് പറയുന്നത്. എന്തായാലും pattambi യിൽ 98-ല് 12 കുട്ടികളുമായിട്ട് ആരംഭിച്ച ഈ സ്ഥാപനത്തിൽ ഇന്ന് ഏകദേശം 1200-ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. CBSE സിലബസുള്ള സ്കൂളാണ്. 98-ല് ആണ് സ്ഥാപനത്തിന് അംഗീകാരം ലഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ 14 ബാച്ചുകൾ പുറത്തു വന്നു കഴിഞ്ഞു. പ്ലസ് ടുവിൻ്റെ 5 ബാച്ചുകളും പുറത്തു വന്നു കഴിഞ്ഞു. ഈ വർഷം SSLCക്കും പ്ലസ് ടുവിനും തന്നെ വളരെ നല്ല റിസൾട്ട് നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ശ്രീ മഹർഷി വിദ്യാലയം ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് 25-ാം വാർഷികത്തിൽ.
മെയ് 24 വെള്ളിയാഴ്ച നടക്കുന്ന രജതം പരിപാടി സംപൂജ്യ സ്വാമി ജിതാനന്ദപുരി ഉദ്ഘാടനം ചെയ്യും. ഗായിക രാധിക അശോക് മുഖ്യാതിഥിയായിരിക്കും. മാഗസിൻ പ്രകാശന ചടങ്ങിൽ ഒറ്റപ്പാലം NSS college retired principal TG Vijayakumar, നടൻ വിജയൻ ചാത്തന്നൂർ എന്നിവർ സംബന്ധിക്കും. ചടങ്ങിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുമെന്നും ശ്രീ മഹർഷി വിദ്യാലയ chairman TK Vinayagopal, secretary T Raveendranathan, principal A Vijayakumar, SMC president advocate Manoj എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.